ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്ക് ആകെ ഭയങ്കര സങ്കടമായിട്ടാണുള്ളത് കേട്ടോ. രേവതിയുടെ സ്വർണ്ണമൊക്കെ നമ്മുടെ ചന്ദ്രയുടെ മുന്നിലേക്ക് കൊണ്ടുവരാണ്. ചന്ദ്രയോട് പറയുക, എത്ര ആളായി അമ്മ അങ്ങനെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു, ഇനി എനിക്ക് സഹിക്കാൻ വയ്യില്ല. എന്നിട്ട് താലി മാത്രം എടുത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക കേട്ടോ. ചന്ദ്ര ആകെ ഷോക്ക് കേട്ടോ. രേവതിയുടെ പുതിയ മുഖം തന്നെ നമുക്കിന്ന് ഏഷ്യാനെറ്റിൽ കാണാം. ആകെ സങ്കടപ്പെട്ട് കരയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, അമ്മ എന്ത് കാര്യത്തിനും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. നമ്മുടെ ശ്രീകാന്ത് വർഷയെ കല്യാണം കഴിച്ചതിന് എന്നെ കുറ്റപ്പെടുത്തി, എല്ലാത്തിനും എന്നെ കുറ്റപ്പെടുത്തുന്നു, അമ്മയ്ക്ക് എന്നെ കുറ്റപ്പെടുത്താൻ മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവൾ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് നമ്മുടെ രവിയും സച്ചിയൊക്കെ ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി രംഗമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്രയും കുറച്ചൊരു സങ്കടപ്പെട്ടു അവളുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട്. അപ്പോൾ ഭയങ്കര സങ്കടപ്പെട്ടിട്ട് പറയുന്നത്, ഇനി എന്റെ അച്ഛനെക്കുറിച്ചോ എന്റെ വീട്ടുകാരെക്കുറിച്ചോ അമ്മ ഒരക്ഷരം മിണ്ടരുതെന്നിട്ട് കൈ ചൂണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു അടിപൊളി രംഗമൊക്കെ ഉണ്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ ഏറൊക്കെ എല്ലാവരും കാണുക. അടിപൊളിയാണ് ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.